ദിവസം എന്താ സംഭവിക്കുന്നതെന്നൊന്നും നമുക്ക് അറിയത്തില്ല.
എന്തൊക്കെയല്ല, രണ്ട് കേസിന്റെ ഹിയറിംഗ് ആണ്.
രണ്ട് കേസിന്റെ ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു കഴിഞ്ഞ മാസം അമ്മുവായിട്ട് ഒന്നിച്ച ആ ഒരു സമയം തൊട്ട് അവർക്കെതിരെയുള്ള ഒരു കമന്റ് പോലും എന്റെ ചാനലിൽ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവത്തില്ല. വിയാലോണ്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് കുറെ വയ്യാഴികങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കുഞ്ചൂസ് ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യത്തോളം ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പനി നല്ല പോലെയായിരുന്നു. പനി എത്ര ഹെവിയായി. പിന്നെ അത് കഴിഞ്ഞ് ചിറ്റാമനെ വീണ്ടും കൊണ്ടുപോയി. ചിറ്റാമയ്ക്കും ഒട്ടും വയ്യാണ്ടായി പോയി കേട്ടോ. ഈ പനി ഒരു രക്ഷയില്ല. അധികം ടെമ്പറേച്ചർ അല്ല, പക്ഷേങ്കിൽ ഭയങ്കര ടയേർഡും ചുമയും കാര്യങ്ങളും എല്ലാം ആണ് വരുന്നുണ്ട്. കുഞ്ചൂസ് നടന്നു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ വെളുപ്പിനെ ഇടുക്കിയിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. യെസ് കമോൺ, ഇടുക്കിയിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ കുഞ്ചൂസ് 2 ദിവസം കിടന്നു പോയതുകൊണ്ട് എൻ്റെ ജോലികൾ ഭയങ്കര ഇരട്ടി ജോലികളായിരുന്നു. ഒത്തിരി നേരം കടയിൽ ചെലവഴിക്കേണ്ടതൊക്കെ വന്നു, ബില്ലും കാര്യങ്ങളും എല്ലാം അടിക്കാൻ വേണ്ടി. അതിനിടയ്ക്ക് കുഞ്ചൂസ് വയ്യാഴി ആവുന്നതിന് ഇപ്പുറം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ബൾക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി നമുക്ക് ഈയിടെയായിട്ട് എന്താ ഇത്തിരി കളക്ഷൻസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. നമ്മൾ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം അതിലോട്ട് കൂടുതൽ ഫോക്കസ് ആയപ്പോഴത്തേക്കും കടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കുറവായിരുന്നു. അതെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് നമുക്ക് നികത്താനായിട്ട് സാധിച്ചത്. അപ്പം കുഞ്ചൂസ് കിടന്നു പോയപ്പോഴത്തേക്കും നല്ല ഇരട്ടി പണിയായിരുന്നു കേട്ടോ. Yes, come on come on baby. അപ്പം നമ്മൾ നേരെ ഇടുക്കിയിലോട്ട് പോവാണ്. ഇന്നാണ് കേസിന്റെ ഹിയറിംഗ്. കുറെ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസം എന്താ സംഭവിക്കുന്നതെന്നൊന്നും നമുക്ക് അറിയത്തില്ല.
എന്തൊക്കെയല്ല, രണ്ട് കേസിന്റെ ഹിയറിംഗ് ആണ്.
രണ്ട് കേസിന്റെ ഹിയറിംഗ് ഉണ്ട്.
അതായത് ഒന്ന് അന്ന് അവിടെ വെച്ച് അന്ന് നടന്നതും നടക്കാത്തതായിട്ട് സംഭവങ്ങൾ വെച്ചിട്ട് അവർ കൊടുത്ത കേസിന്റെ ക്രിമിനൽ കേസിന്റെ ആദ്യത്തെ, അതായത് കുറ്റപത്രം വാങ്ങിക്കുന്നു എന്നാണ്.
അതെ അതെ അതെ
പിന്നെ അന്ന് തന്നെ ആ ഡേറ്റിലോട്ട് തന്നെ നമ്മുടെ കൗണ്ടർ കേസ്, അതായത് ആ കേസിന്റെ കൗണ്ടർ കേസ്, എന്നെ അന്ന് തന്നെ ഉപദ്രവിച്ചതിന്റെ കൗണ്ടർ കേസിന്റെ ജാമ്യം എടുക്കുന്ന, അവർക്ക് ജാമ്യം എടുക്കുന്നതിന്റെ വരുന്ന ദിവസവും ഇന്ന് തന്നെയാണ്.
അതെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാം സത്യം മാത്രം വിജയിക്കണം. അതിനുവേണ്ടിയുള്ള എന്നുമുള്ള പ്രാർത്ഥന അതാണ്.
അല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് കറക്റ്റ് പോകുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അതിൻ്റെതായിട്ടുള്ള കാലതാമസങ്ങളുണ്ട്.
അതെ.
അതിൽ ഭയങ്കര നമുക്ക് നമ്മുടെ ഒരു
അപ്പൊ നമ്മളിപ്പോ ഓടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അവര് വരാതിരിക്കുന്നോളം ഇങ്ങനെ കേസ് ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും, നീങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ നേരെ ഇടുക്കിയിലോട്ട് പോവാണ്. യെസ്, അപ്പൊ എന്തായാലും നമ്മൾ ഹാപ്പിയോടെ തന്നെ പോകുന്നു. വണ്ടിയായിട്ടാണ് പോകുന്നത്. കാരണം വയ്യാഴിയായിരുന്നു. സ്കൂട്ടിക്ക് പോയാലും നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷേ ഈ തണുപ്പത്ത് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ നല്ല പാടാണ്. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എണീറ്റിട്ടില്ല, അവരെ കാണാതെ മുങ്ങുവാണ് നമ്മൾ. അപ്പൊ രാവിലെ തന്നെ പോവാണ്. എങ്ങനെയാവും ഇത്? കഴിഞ്ഞ പ്രാവശ്യം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഛർദ്ദിച്ചാണ് പോയത്.
ഇപ്പൊ അതിനേക്കാളും മിസ് ചെയ്യുന്നു.
ഇത്രയും രാവിലെ ആയതുകൊണ്ട് പാടാണ്. ചുമ കൂടുതലാണ് കേട്ടോ. ചുമ ഈ പനിക്ക് ചുമ ഒരു രക്ഷയില്ലാത്ത അല്ലേ?
സംസാരിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ചുമച്ചു പോകും, ശ്വാസം മുട്ടും.
അതെ, ഇത് നമ്മുടെ ഒരു ഹാപ്പി വ്ളോഗ് തന്നെയാണ് കേട്ടോ. നമുക്ക് അതിനകത്ത് ഡള്ളായിട്ടിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അച്ഛനുണ്ട്, അച്ഛൻ ഇന്ന് ചങ്ങനാശ്ശേരി വരെ ഉണ്ട് കേട്ടോ. അപ്പൊ അച്ഛനെ നമുക്ക് അങ്ങോട്ട് ഇറക്കണം. യെസ്, അതെ.
ഉച്ചയ്ക്ക് പോകാൻ സമയം.
അപ്പം നേരെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു കേട്ടോ. രാവിലെ നമ്മൾ വെജിറ്റേറിയൻ ഹോസ്പിറ്റലിൽ. അപ്പോൾ രാവിലെ തന്നെ ചുമ ഭയങ്കര ചുമയായിട്ട്, ചുമ കുത്തി ഛർദി, അതുപോലെ തന്നെ ഇതൊക്കെയാണ് ശ്വാസം മുട്ടൽ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് പോയേക്കാന്ന് വെച്ചാൽ ഇടയ്ക്കൊന്നും കഴിക്കൽ നടക്കത്തില്ല. 6:57 കേട്ടോ. നമുക്ക് 10 മണിക്ക് ചെല്ലേണ്ടതാണ്. എന്നാലും നൈറ്റൊക്കെ ആണെങ്കിൽ ബില്ലടിച്ചിട്ടൊക്കെ വന്നപ്പോഴും താമസിച്ചു. പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കുറച്ച് പേപ്പേഴ്സ് മേടിക്കാൻ വേണ്ടി പോകാനായിട്ടുണ്ടായിരുന്നു നൈറ്റ്. അത് ഒന്ന് രാത്രി തന്നെ ഞങ്ങൾ പോയി അതൊക്കെ ചെയ്തിട്ട് എല്ലാം ചെയ്തിട്ട് ക്ലിയർ ആയിട്ടാണ് അപ്പം പോകുമ്പോൾ ഈ സമയമായി കേട്ടോ ഇപ്പം പോകുമ്പോൾ. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാം കേട്ടോ.
ഇപ്പോഴും ഉറക്കം ശരിയായിട്ടില്ല എനിക്ക്. ഞാനത് ചുമച്ച് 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 ഉറങ്ങാനേ പറ്റുന്നില്ല.
ആ ഉറങ്ങാൻ പറ്റത്തില്ല.
കണ്ടിന്യൂസ്ലി ചുമയല്ലായിരുന്നു.
ചുമ, ഇത് ഒരു കുത്ത ഭയങ്കര ചുമയാ, ഒരു ഇതാ വൃത്തികെട്ട ചുമയാ ഇത്.
മാറിയാൽ മതിയായിരുന്നു. 5 ദിവസത്തെ മരുന്ന് ഡോക്ടർ തരത്തുള്ളൂ. വേറൊരു ആരെ കാണിച്ചാലും ഇനി മാറും മാറും പറഞ്ഞു. പക്ഷെ 2 ദിവസം കഴിഞ്ഞ് ബ്ലഡും കൂടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ മരുന്ന് തീർന്നു കഴിഞ്ഞാൽ ഇനി പോകാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു.
അതെ.
ഇനി ഫിൽറ്റർ കോഫി കുടിച്ചിട്ട് എനർജറ്റിക് ആയി പോകാം വിചാരിക്കും. ഇച്ചിരി സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. കുറച്ച് സൗണ്ട് പോകും.
വക്കീല് ചോദിക്കുമ്പോഴത്തേക്ക് കാറ്റ് മാത്രം.
ആ ഞാൻ അച്ചാച്ചനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എഴുതിയാ കാണിക്കും, ടൈപ്പ് ചെയ്ത് കാണിക്കുന്നു.
എനിക്ക് സംസാരിക്കാൻ പറ്റാഞ്ഞിട്ടുള്ളു ടൈപ്പ് ചെയ്ത് കാണിക്കും. പിന്നെ ചെവി അടുത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തേലും മനസ്സിലാവും ചില സമയത്ത്.
അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അമ്മ ഇച്ചിരി അടുത്തോട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. കഴിഞ്ഞ ദിവസം ഒന്നും ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു.
പിന്നെ നമ്മൾ പോയിട്ട് ആവി പിടിച്ച് ശ്വാസം മുട്ടി ആവി പിടിച്ച് പിന്നെ ആസ്താലിനല്ലേ
അല്ല, അന്നെടുത്ത് സാൽബട്ടമോൾ എടുത്തു കഴിഞ്ഞ് ഇച്ചിരി ഒട്ടും ഇതില്ലാതെ ചെന്നിട്ട് സാൽബട്ടമോൾ ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ സൗണ്ട് പെട്ടെന്ന്
സാൽബട്ടാമോള്. ആ അതെ. അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാം കേട്ടോ. എന്റെ ഭാര്യ കാണാനില്ലേ? ആ അവിടെ ഉണ്ടാ. അത് നമ്മുടെ നെയ് റോസ്റ്റ് വന്നു കേട്ടോ. ശരവണ സ്പെഷ്യൽ നെയ് റോസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആംതിനും ഇഷ്ടമാണ് കേട്ടോ. വെജിറ്റേറിയൻ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ. ഇനി ഇതാണ് കേട്ടോ നമ്മുടെ ഹോം ടൗൺ മാമൂട്. മാമൂട് ജംഗ്ഷൻ ആണ് കേട്ടോ. ഒരുപാട് കടകളൊന്നുമില്ല, നല്ല അത്യാവശ്യമുള്ള കടകൾ അല്ലേ. ചങ്ങനാശ്ശേരി നിന്ന് കറക്റ്റ് 8 കിലോമീറ്റർ കേട്ടോ. 8.2 കിലോമീറ്റർ.
സ്ട്രേറ്റ് റൂട്ടാ.
അതെ,
8:40 കേട്ടോ. നമ്മൾ മുണ്ടക്കയം എത്തി. അച്ചാച്ചൻ ഇത്രയും ദിവസം ഉറങ്ങാത്തതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് ഡ്രൈവിങ്ങിൽ. അപ്പം ഭയങ്കര ക്ഷീണം, കണ്ണടഞ്ഞിതായി പോകുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ജീവനോടുകൂടി എത്തണമല്ലോ, അപ്പം സേഫ്റ്റിയാണ് പ്രധാനം. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് അച്ചാച്ചൻ കുറച്ചുകൂടെ ഒന്ന് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് കിടന്നിട്ട് എണീറ്റ് പോകണം. പോകാതിരിക്കാൻ പറ്റത്തില്ല.
കണ്ണടഞ്ഞു പോകട്ടെ.
കണ്ണടഞ്ഞ് കുറേ നേരമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും കൂടി ഒരു ചായ കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ്.
നോക്കാം നമുക്ക്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്രയും ദിവസത്തെ 4 ദിവസത്തെ ഉറക്കം.
ഉറക്കം 4 ദിവസത്തെ ഉറക്കം ഇങ്ങനെ നിൽക്കുക.
പക്ഷെ ശരിയാവാത്ത ഉറക്കം. കുറച്ച് സമയം ഉറങ്ങും, പിന്നെയും രാവിലെ എണീച്ച് പിന്നെയും പോവും. ഇത്രയും ദിവസം അങ്ങനെ തന്നെ കണ്ടിന്യൂസ്ലി കിടന്നുകൊണ്ടിരുന്നത്.
വൈകിട്ട് വരുമ്പോ പിന്നെ രാത്രി ആശുപത്രിയിൽ പോകും.
പോവും എന്നെ ഇങ്ങോട്ട്.
ട്രിപ്പിന്റെ ഇവളെ വീട്ടിൽ കൊണ്ടാക്കും, വീണ്ടും കടയിൽ വരും, ബില്ലടിക്കും, വീട്ടിൽ ചെന്ന്.
2:30-ക്കൊക്കെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു വെളുപ്പിനൊക്കെ.
ഈ നല്ല ഉറക്കക്ഷീണം ഇങ്ങനെ നിൽക്കുക. കാരണം വണ്ടി ഓടും തോറും കണ്ണിങ്ങനെ അടഞ്ഞു പോവാ.
കണ്ണൊക്കെ ഒരുമാതിരി ആയിപ്പോയി ഇപ്പൊ. കിടന്നോ, ഇനിയിപ്പോ ഉള്ള സമയം കിടന്നോ, വേണ്ട കിടന്നോ, ഞാൻ വിളിച്ചോളാം.
10 മിനിറ്റ് ഞാൻ കിടന്നോട്ടെ.
10:48 നമ്മള് കോടതി സമുച്ചയത്തിന്റെ താഴെ എത്തി.
കോടതി സമുച്ചയത്തിന്റെ താഴെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ കോടതിയിലോട്ട് കയറി പോകാൻ പോകും.
അകത്തെ പാർക്ക് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം എല്ലാവരും വണ്ടി ഇവിടെ ഈ സൈഡിലും റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുവശങ്ങളിൽ ചേർത്ത് ഒതുക്കിയിടണം. ഒതുക്കിയിട്ട് നമുക്കിങ്ങനെ നടന്ന് മേളിലോട്ട് പോകാം.
നീ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ എന്തൊക്കെയാ നടക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങൾ ഇറങ്ങി വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
അത് ഒരുപാട് ഇന്ന് പോകുമ്പോ എന്തൊക്കെ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ?
അപ്പം നമുക്ക് അതെ, അപ്പം അതെങ്ങനെ നടക്കുന്നത് എന്തൊക്കെയാന്നുള്ളതൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരും വന്നാ പറയാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. സന്തോഷം. അവിടെ വക്കീലും വക്കീലിന്റെ കൂട്ടുകാരും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് കയറാമെങ്കിൽ
അങ്ങനെ നമ്മുടെ കോടതിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. കോടതി ചോദിച്ചു തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. കമോൺ, ഇന്നിപ്പോ കുറച്ച് പണിയാളെ ഇപ്പൊ പൊക്കോളാൻ പറഞ്ഞു.
ഇങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട് ഇപ്പൊ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം ഒരു പ്രത്യേക അനുഭവമായിരുന്നു. അകത്ത് കയറി കഴിഞ്ഞു. ആദ്യം അല്ല, നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൂട്ടിൽ കയറിയിട്ട് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്.
ആ അങ്ങനെ ശരി. അതായത്
കൂട്ടിലല്ല, ഞങ്ങൾ രണ്ടുപേരോടും ഒരിടത്താണ്. സെപ്പറേറ്റ് സിനിമയിലൊന്നും കാണുന്ന പോലെ സെപ്പറേറ്റ് കൂട്ടിൽ വിളിച്ചിട്ട് ചോദിക്കുകയല്ല. അതിനിപ്പോ അതിനുള്ള സമയമുണ്ട്. അത് നമുക്ക് എല്ലാം ഇങ്ങനെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഏറ്റവും ബാക്കിലത്തെ ഒരു ഇതിനകത്ത് പ്രതികൾ നിൽക്കുന്ന കൂട്ടിൽ കയറ്റിയിട്ട് നമ്മളടുത്ത് കുറ്റപത്രം വായിച്ചു.
അത് പ്രതികൾ നിൽക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് ഞങ്ങൾ കയറി.
അപ്പം കുറ്റപത്രം അന്ന് നടന്ന അവർ കൊടുത്തേക്കുന്ന കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഫുള്ളായിട്ട് വായിച്ചു. ഫുള്ളായിട്ട് വായിക്കുമ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം ഈ രണ്ട് സാധനങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള. ഇവളിവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവള് പിടിച്ചു നിർത്തി ഇപ്പോഴാണ് ഞാൻ ഇടിച്ചെന്നൊക്കെയാണല്ലോ ഇരിക്കുന്നത്.
ഇത്ര കുഞ്ഞ
അപ്പൊ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രസമായിരുന്നു. അപ്പം ഫസ്റ്റ് ഒരു
രസമല്ല, എനിക്കത് ഭയങ്കര ജീവിതത്തിൽ ഉണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇറങ്ങി വന്നേ.
അങ്ങനെ കാണണ്ട, കാരണം നമ്മുടെ ഒരു ജീവിതാനുഭവമാണ്. അപ്പം എല്ലാം അനുഭവിച്ച് ഏറ്റവും അവസാനത്തേക്ക് എല്ലാം നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതില്ല. അപ്പം കള്ളത്തരം എത്രയാന്ന് വെച്ചാലും മൂടിക്കെട്ടി വെച്ചാലും അത് പുറത്താവും. അപ്പം അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു.
ആ നമ്മുടെ തന്നെ
നമുക്ക് ഇപ്പം ജൂനിയർ കുറ്റപത്രം വായിക്കുമ്പോൾ ജൂനിയർ വക്കീൽ, നമ്മുടെ മെയിൻ വക്കീൽ വന്നതൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുക വെറുതെ.
ആയും
ആ വിളിച്ച് അല്ല എന്നെ പറ്റി ക്ഷീണമാണോ? ടയേർഡാ സാർ, നല്ല ടയേർഡാ, 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ പെട്ടെന്ന് ഇങ്ങ് വിട്ടു കേട്ടോ. അപ്പൊ അവരുടെ പേരും വിളിച്ചിട്ടുണ്ടായിരുന്നു, അവര് ഹാജരായിട്ടില്ലായിരുന്നു. അത് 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 നമ്മൾ അന്ന് നമുക്കെതിരെ ഒരു ഈ കേസ് വലിയ എൻ്റെ പേരിൽ വധശ്രമത്തിന്റെ കേസ് വന്നപ്പോഴത്തേക്കും നമുക്ക് നിക്കക്കളി ഇല്ലാണ്ട് വന്നപ്പോഴാണ് നമുക്ക് കേസും ഇതൊന്നും പോകാൻ താല്പര്യമില്ലായിരുന്നു.
അതായത് അതല്ല, നമ്മൾ കൗണ്ടർ
നമുക്ക് നിവൃത്തിയില്ലാതെ നമുക്ക് കൗണ്ടർ കേസ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവര് ഹാജരായിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ അവര് 2 പ്രാവശ്യം ഹാജരായില്ലെങ്കിൽ അവർക്ക് സമൻസും കാര്യങ്ങളൊക്കെ എത്തി അങ്ങനെ അവർക്ക് അങ്ങനെ വരത്തുള്ളൂ.
പോലീസ് സ്റ്റേഷൻ വഴി ബന്ധപ്പെട്ട് ഇനി അവർ വന്ന് ഇവിടെ ജാമ്യം എടുക്കേണ്ടി വരും.
കാരണം നമുക്കും ഈ ഹിയറിങ്ങിന്, അതായത് ഈ ഒരു കേസിന് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമുക്കും വരാൻ പറ്റുക.
വരാം.
ആദ്യത്തേനും കുഞ്ഞിനെന്തോ കാര്യങ്ങൾ, പിന്നെ വേറെ എന്തോ ഒരു ദിവസം അന്നും നമ്മൾ തലേ ദിവസമാണ് നമ്മൾ അറിയുന്നത്.
നമ്മളത് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് നമ്മൾ അറിയാതെ നമ്മുടെ തലേദിവസം അറിഞ്ഞത്.
അപ്പം വക്കീലും പറയാനായിട്ട് വൈകിപ്പോയി. അപ്പം അങ്ങനെ 2 പ്രാവശ്യം മാറിപ്പോയിട്ട് മൂന്നാമത്തെ നമുക്ക് സമൻസ് ആയിട്ടാണ് വന്നത്. അപ്പം സമൻസ് മസ്റ്റായിട്ടും ഹാജരാകണമെന്ന്. അപ്പം അത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി അവർക്കും വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ കേസ് അങ്ങനെ കൊടുത്തതല്ല, നമ്മൾ കൗണ്ടർ കേസായിട്ട് കൊടുത്തതാണ്. കാരണം നമുക്കത് കൊടുക്കാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. നമ്മൾ വക്കീലെ കണ്ടപ്പോഴത്തേക്ക് നമുക്കത് കൊടുത്താലേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത്. അല്ലാതെ നമുക്ക് കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ താല്പര്യമില്ലായിരുന്നു. ആരെ ബുദ്ധിമുട്ടിക്കണമെന്ന് നമുക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നമ്മളിവിടെ വന്നു, നമ്മൾ തിരികെ പോവുകയാണ്. തിരികെ പോകുമ്പോൾ എല്ലാവരെയും ഒന്ന് കണ്ടിട്ടൊക്കെ എനിക്ക് കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ അപ്ഡേഷൻസ് ഒന്നും അറിയാതെ ഒത്തിരി പേര് ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. നമുക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അവരുടെ പേരൊന്നും അങ്ങനെ നമ്മുടെ വീഡിയോയിലൊന്നും അങ്ങനെ അധികം മെൻഷൻ ചെയ്ത് പറയാത്തതാണ്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം അവർക്കെല്ലാം നമ്മുടെ മനസ്സിൽ ഒരുപാട് സ്ഥാനമുണ്ട്. സത്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ.
അവരൊക്കെ നമ്മൾ കടന്നുപോയ അവസ്ഥകളിലൂടെ കടന്നു പോയവരായോണ്ടാണ് മനസ്സിലാക്കുന്നത്.
അവസ്ഥയിലൂടെ എക്സാക്ട് കടന്നു പോയവരായതുകൊണ്ടാണ് നമുക്ക് ഇന്നിപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത് നമുക്ക് വിഷമമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് വിഷമമുള്ള രീതിയിൽ നമുക്ക് പ്രസന്റ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം നമ്മൾ കുറേ ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു കഴിഞ്ഞ മാസം അമ്മുവായിട്ട് ഒന്നിച്ച ആ ഒരു സമയം തൊട്ട് അവർക്കെതിരെയുള്ള ഒരു കമന്റ് പോലും എൻ്റെ ചാനലിൽ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവത്തില്ല. നമ്മളപ്പോൾ എന്തെങ്കിലും വന്നാൽ റിമൂവ് ആക്കി കളയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അവിടുത്തെ ചാനലുകളിലൊന്നും അങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഡിഗ്രേഡിങ് കാര്യങ്ങളൊക്കെ നടക്കണം. പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ കൂടുതൽ എൻഗേജ്ഡാണ്, അവളും കൂടുതൽ എൻഗേജ്ഡാണ് ഞങ്ങളുടെ ജോലിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ, അത് നിങ്ങൾക്ക് ചാനൽ തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഒന്നും സമയം കിട്ടുന്നില്ല. പിന്നെ അതും ഇതും പറഞ്ഞ് പൈസ ഉണ്ടാക്കാനാണ് നമുക്കും പറ്റും. നമ്മളതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് മാത്രം മതി. കാരണം എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കം തൊട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് കാരണമാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അപ്പം അവരുടെ ആ ഒരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. കുറേ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ കാരണം പലർക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാണുമ്പോഴൊക്കെ അവർ വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ തുടർന്ന് അത് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പം നമ്മുടേതായിട്ടുള്ള ഒരു ലൈഫിൽ ഹാപ്പി ആയിട്ട് ആ വിഷമങ്ങളുള്ള ഭാഗം നിങ്ങളെ കാണിക്കാതെ ബാക്കി കാര്യങ്ങളിലൂടെ പോകുന്നത്.
അതെ, വെറുതെ ഇങ്ങനെ ഞാൻ കരഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ കരയും എന്താണെങ്കിലും. അപ്പൊ കരഞ്ഞോണ്ടിരുന്ന് കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുറെ പേർക്ക് സന്തോഷവും കുറെ പേര് കൈയടിച്ചിരിക്കും, കുറെ പേര് ഒപ്പം എന്റെ ഒപ്പം ഇരുന്ന് കരയുന്നവര് കാണും.
അതെ. പിന്നെ കുഞ്ചൂസ് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ദേഷ്യവും കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി വരും. കാരണം അനുഭവസ്ഥയാണ്, അനുഭവസ്ഥ അത് റിയാക്ട് ചെയ്യും.
ഞാൻ അതെ, അത് ഞാനാണ്, ഞാനെന്ന വ്യക്തിയാണ് റിയൽ.
അപ്പൊ അത് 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 വേറെ രീതിയിൽ വളച്ചൊടിക്കും ആളുകൾ.
അല്ല, അത് ഞാനെന്ന വ്യക്തി റിയൽ അല്ലേ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു.
അതെ. അപ്പം അതുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊന്നും നമ്മൾ പോകാത്ത, അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് പോകുന്നുമില്ല.
ഞാൻ ഞാനായിട്ട് നിൽക്കാനായിട്ട് അഭിമാനിക്കുന്നു.
നമ്മൾ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി ലിമിറ്റ്സ് കഴിയുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അവർക്കെതിരെ എല്ലാം നിയമ നടപടി കാര്യങ്ങളെല്ലാം ഇതിന് പുറകെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പബ്ലിക് ആക്കാത്തതാണ് ചില.
ഒന്നും പറയണ്ട, ഇപ്പൊ സമയമായിട്ടില്ല, അത്രയും മാത്രമേ പറയത്തുള്ളൂ.
അതുകൊണ്ട് ഭയങ്കര മോശമായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര അത്രയും വൃത്തികെട്ട, അതായത് അതൊക്കെ പിന്നീട് പറയാം കേട്ടോ.
സമയമായിട്ടില്ല, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. ഇപ്പൊ ആരും ഉയർത്തിയ കാര്യങ്ങളൊന്നും അല്ല അവരുടെ മേലെ.
അതുപോലെ കാര്യങ്ങൾ ഞങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. ഇപ്പം നമുക്ക് നിയമ നടപടി കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നല്ല കാലതാമസമുണ്ട്. പക്ഷേ അതിന് വരുമ്പോഴത്തേക്കും എന്തായാലും നല്ലപോലെ പെടും ഉറപ്പായിട്ടും. അതുപോലെ കാര്യങ്ങൾ ഒക്കെയുണ്ട്. നമ്മൾ ചുമ്മാ പറയുന്നതല്ല. ഒരു കഴിഞ്ഞ മാസം പകുതിയോളം നമ്മൾ ഈ കോട്ടയം പോവുക തിരിച്ചു വരിക, കോട്ടയം പോവുക തിരിച്ചു വരിക, ചങ്ങനാശ്ശേരി എല്ലായിടത്തും കേട്ടോ.
ഇതിന്റെ പുറകെ മാത്രമായിരുന്നു, ചങ്ങനാശ്ശേരി തന്നെയായിരുന്നു കുറെ സമയം. അത്
പിന്നെ നമുക്ക് അവിടെ എവിടെയൊക്കെ പോയപ്പം അമ്മ ആശാ വർക്കർ ആയതുകൊണ്ട് ഇപ്പം വാർഡിൽ എന്തെങ്കിലും കാര്യം നടന്നാൽ അവിടുത്തെ SIO ISIO ഒക്കെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത് ഇവിടുന്ന് ചങ്ങനാശ്ശേരി.
ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു പരിചയമില്ലായിരുന്നു.
അങ്ങനെ
പക്ഷെ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴത്തേക്കും സാറായിരുന്നു എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്പർ അപ്പം നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ അവിടെ.
ഭയങ്കര അതിൽ കൂടുതൽ നമ്മൾ സീനെ കയറി നേരിട്ട് കണ്ട് സംസാരിച്ചപ്പം അത്ര നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ചു.
നല്ല നല്ല സപ്പോർട്ടാണ് കേട്ടോ.
നല്ലോണം നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തന്നു, ഇന്നവരായിരിക്കും ഇങ്ങനെ ആയിരിക്കും ചെയ്തതെന്നുള്ളത്. അപ്പൊ നമുക്കൊരു ഇതായി.
അപ്പം ഈ സോഷ്യൽ മീഡിയ വഴിയിട്ടൊന്നും ആരെയും അധികം അങ്ങനെ ഒന്നും അറിയാതെ ഹരാസ് ചെയ്യാനായിട്ടൊന്നും ആർക്കും ഒരവകാശമില്ല.
ഇതുവരെ ആരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും നടക്കാത്ത ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് മനസ്സിൽ തൊട്ട് കൈവച്ച് ഞങ്ങൾ രണ്ടുപേരും ഉറച്ച ശബ്ദത്തിൽ ഇപ്പോഴും പറയുന്നു. അപ്പൊ അതില് റിഗ്രറ്റ് ഇല്ല. പക്ഷെ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് തെറ്റുകളുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞത് മനസ്സിലായോ?
അതിനാണ് ഞാൻ മാപ്പ് പറഞ്ഞ്. കാരണം ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയല്ല, ആ ഒരു ഫാമിലിനെ ബാധിക്കുന്നു എന്ന് കണ്ടുകൊണ്ടാണ് അവിടുത്തെ കുഞ്ഞിനെയും, അതായത് അവിടുത്തെ കുഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു പോലെയാണ് അത്.
ബാധിക്കുന്നു വളർന്നു വരുന്ന കുഞ്ഞൊന്ന്
എൻ്റെ അടുത്തുള്ള അത്രയും കാലം അത് ഭൂമിയിൽ വന്നിട്ട് അത്രയും അതിനെ പ്രൊട്ടക്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് അതുകൊണ്ടാണ് ഞാൻ അവരോട് ഒരു മാപ്പ് പറയാൻ തയ്യാറായതും അവരുടെ കമന്റ്സ് കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ നിലനിർത്തി, അതായത് നെഗറ്റീവ് വരുന്നതൊന്നും ഞാൻ അവരോടും പറഞ്ഞു കൊടുത്തു, നമ്മുടെ ചാനലിൽ നിലനിർത്തത്തില്ല, നിങ്ങളുടെ ചാനലും കളയണമെന്ന്. അപ്പൊ അവരത് പക്ഷേ എന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പം വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ആ രീതിക്ക് പോട്ടെ. കാരണം നമ്മളൊരു വില കൊടുത്തു, പക്ഷെ അത് തിരിച്ച് നമുക്ക് അതവര് തരുന്നില്ല. വലിയ കാരണം പിണക്കവും കാര്യങ്ങളും എല്ലാം അങ്ങ് പോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു വിട്ടതാണ്, എല്ലാം പോട്ടെ. പക്ഷേ അത് വേറെ ലെവലിലോട്ടൊക്കെ അവർ തന്നെ ഇങ്ങനെ ആൾക്കാരിലോട്ട്
നമ്മളെ സംസാരിപ്പിക്കാൻ ബാധ്യസ്ഥരാക്കിക്കൊണ്ടിരിക്കുക.
ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അതിനൊന്നും റിയാക്ട് ചെയ്യുന്നില്ല. കാരണം നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ഒട്ടും വേണ്ട വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ.
നമ്മൾ റിയാക്ട് ചെയ്താ ഒത്തിരി വേറെ രീതിയിലോട്ട്
അപ്പൊ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തേ കേട്ടോ. ഇനിയിപ്പോ യെസ്, ഇനിയിപ്പോ അതെ, ഇനി ചേച്ചിയുടെ അടുത്തോട്ടൊക്കെ പോകണം.
നാളെ നല്ലൊരു ഹാപ്പി.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ, ലവ് you.
Tata.